മുണ്ടാനൂർ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തീർത്ഥാടന ദേവാലയത്തിൽ നൊവേനയ്ക്കും തിരുനാൾ ആഘോഷത്തിനും തുടക്കമായി. തിരുനാൾ കൊടിയേറ്റ് കർമ്മം റവറന്റ് ഫാദർ തോമസ് ആമക്കാട്ട് നിർവഹിച്ചു. മുണ്ടാനൂർ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തീർത്ഥാടന ദേവാലയത്തിൽ നൊവേനയും തിരുനാൾ ആഘോഷവും ജൂലൈ പത്തൊൻപത് മുതൽ ഇരുപത്തിയെട്ട് വരെ നടത്തപ്പെടും. ആദ്യ ദിനമായ വെള്ളിയാഴ്ച നടന്ന തിരുനാൾ കൊടിയേറ്റിനും ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്കും വചന സന്ദേശം, നൊവേന എന്നിവയ്ക്കും Karuvanchal Priest Home Director Reverend Father Thomas Amakkattu മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് മരിച്ചവരുടെ അനുസ്മരണം, പാച്ചോർ നേർച്ച എന്നീ ചടങ്ങുകളും നടത്തപ്പെട്ടു. സമാപന ദിവസമായ ഇരുപത്തിയെട്ടാം തീയതി ഞായറാഴ്ച ആഘോഷമായ വിശുദ്ധ കുർബാന, സന്ദേശം, നൊവേന എന്നിവയ്ക്ക് റവറന്റ് ഫാദർ ആന്റണി തറയക്കടവിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. പ്രദക്ഷിണം, നേർച്ച വിരുന്ന് എന്നിവയോടുകൂടി തിരുനാൾ ആഘോഷത്തിന് സമാപനമാകും.
അന്നാ പെസഹ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടീ ബലിയർപ്പിക്കാം.